പോലെ തന്നെ കളയും പാരിസ്ഥിതിക സന്തുലനത്തിന് അനിവാര്യമാണ്.
ഈ പച്ചില വെള്ളങ്ങളെ കൂടെ കടലാസൊക്കെ ഇടുന്നുണ്ടല്ലോ, അത് എന്തുകൊണ്ടാണ് അത് രണ്ടും കൂടി ഇടുന്നുണ്ട്?
അതെ അതെ. ഇല്ല, അത് നമുക്ക് എന്ത് ജൈവമാലിന്യം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മണ്ണിലിടാന്നുള്ളതാണ്. പക്ഷേ പ്ലാസ്റ്റിക്, റബ്ബർ, ഗ്ലാസ് മെറ്റീരിയൽ വരാതെ ശ്രമിക്കുക.
ഇതെങ്ങനെയാണ് മണ്ണിനെ ഫലപുഷ്ടി ഉണ്ടാക്കുന്നത്? എങ്ങനെ
തീർച്ചയായിട്ടും നമ്മളല്ല, അത് സൂക്ഷ്മാണുക്കളാണ് ജോലിയെല്ലാം ചെയ്യുന്നത്.
എങ്ങനെയാണ് അതിന്റെ പ്രോസസ്സ്? എങ്ങനെയാണ്?
പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂക്ഷ്മാണുക്കൾ ഓരോ ജീ എല്ലാ ജീവന്റെയും ലക്ഷ്യമെന്ന് പറയുന്നത് ശുദ്ധീകരണമാണ്. അതേ ധർമ്മം തന്നെയാണ് ഇവർ ചെയ്യുന്നത്. ഇവർ കിട്ടുന്ന മാലിന്യങ്ങൾ അവർ ഭക്ഷിച്ചിട്ട് അവർ അവരുടെ വിസർജനമായ മാലിന്യമാണ് മണ്ണിന് വളമാകുന്നത്.
അത് ശരി. ഇത് കൂടാതെ വേറെ എന്തൊക്കെ ഈ ജൈവവളങ്ങളാണ് ഇപ്പോൾ ഇടുന്നത് ഇവിടെ?
നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന്റെ എല്ലാ വിസർജനവും, അല്ലെ എല്ലാ ജീവജാലങ്ങളും അവരുടെ വിസർജ്യം മണ്ണിലോട്ടാണ് ഇടുന്നത്. മനുഷ്യനും ചെയ്യാന്നുള്ളേ ഉള്ളൂ. ഞാനത് ചെയ്യാറുണ്ട്, തീർച്ചയായിട്ടും ചെയ്യാം.
മനുഷ്യന്റെ ജൈവ വിസർജനം ഇതില്
പക്ഷെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നമ്മൾ മണ്ണുകൊണ്ട് മറവ് ചെയ്യണമെന്ന് മാത്രം.
അതെങ്ങനെയാണ്? അത് ശരി. വീട്ടുവളപ്പിൽ എന്തൊക്കെ കൃഷിയുണ്ട്?
ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഓമയ്ക്ക. അപ്പോൾ നമുക്ക് പഴങ്ങളായിട്ടും കഴിക്കാം, പച്ചക്കറിയായിട്ട് കഴിക്കാം, വയറിന് വളരെ നല്ലതുമാണ്. പിന്നെ കൂടാതെ പച്ചമുളക് വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാന്നുള്ളതാണ്. കിഴങ്ങ് വർഗ്ഗങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്ന് പറയുമ്പോൾ കാച്ചിൽ, മരിച്ചിനി, ചേമ്പ്, ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാന്നുള്ളതാണ്.
ഇവിടെ ഈ പുല്ലുകളൊന്നും പറിച്ചു കളഞ്ഞിട്ടില്ലല്ലോ, കളയൊക്കെ ഉണ്ടല്ലോ.
കള വാസ്തവത്തിൽ നമുക്ക് വിളയ്ക്ക് അനുയോജ്യമാക്കാന്നുള്ളേ ഉള്ളൂ. അത് പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത് ഈ മണ്ണിലെ ഈർപ്പം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ഇവരൊരു പ്രധാന, ഈ കളകളെന്ന് പറയുന്ന സാധനം ഒരു പ്രധാന പങ്ക് വഹിക്കുകയാണ്.
അപ്പൊ ഈ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നുള്ള ഒരു കൃഷിയാണോ?
ജീവിതമാണ് അത്, ആ കൃഷിയാണ് രീതി.
അപ്പൊ അങ്ങനെയാണെങ്കിൽ
പ്രകൃതിയെ കൃഷി ചെയ്യാൻ അനുവദിക്കുക എന്നുള്ളതാണ്, നമ്മൾ അല്ലെങ്കിൽ സഹായിക്കുക എന്നുള്ളതാണ്, അത്രേ ഉള്ളൂ.
അത്ര ചെയ്യേണ്ട ആവശ്യമില്ല.
മനുഷ്യൻ അധ്വാനിക്കേണ്ട കാര്യമില്ല.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ സർക്കാർ ഉദ്യോഗസ്ഥ ഉദ്യോഗമൊക്കെ വഹിക്കുന്ന ആള് ഇപ്പൊ ഒരു കാർഷിക ജീവിതത്തിലേക്കല്ലേ അതിന്റെ ഒരു സാധാരണ രീതിയിൽ എത്തേണ്ടത്?
നമുക്ക് ശരിക്കും ചെയ്യാൻ പറ്റുന്ന തൊഴിലെന്ന് പറയുന്നത് കൃഷിയും നെയ്ത്തും മാത്രമേ ഉള്ളൂ ഞാൻ നോക്കിയിട്ട്. കാരണം നമുക്ക് നമ്മുടെ അടിസ്ഥാന ആവശ്യം എന്ന് പറയുന്നത് അന്നവും വസ്ത്രമാണ്. ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റേതൊരു അധ്വാനവും. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇത് രണ്ടിനും വേണ്ടിയിട്ടാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ഇപ്പോൾ അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ആ തൊഴിലേക്ക് തിരിയാനുള്ള ഒരു സാധ്യത ഇനി
തീർച്ചയായിട്ടും നമുക്ക് നേരിട്ടുള്ള അധ്വാനത്തിലോട്ട് മനുഷ്യർ എല്ലാവരും വരണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
സാറിന്റെ ഒരു ഉദ്ദേശം എങ്ങനെയാണ് അതില്?
എൻ്റെ ലക്ഷ്യം തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ ഒരു ചുറ്റുപാടിലോട്ട് മാറണം, സാമൂഹ്യമായിട്ട് മാറണമെന്നുള്ളതാണ്
എന്താ അതിനെന്തെങ്കിലും രൂപരേഖ പ്ലാനോ ആഗ്രഹമോ ഉണ്ടോ?
തീർച്ചയായിട്ടും ഒരു ലക്ഷ്യമുണ്ട്. അപ്പൊ നമ്മളത് ഒരു പൊരുത്തപ്പെടലുകളുടെ ആവശ്യമുണ്ടല്ലോ.
അതെന്താണ് പറയുന്നതിൽ പറയുന്നത്?
അപ്പൊ ഞാനെന്നുള്ളൊരു വ്യക്തി സ്വാതന്ത്ര്യം എടുക്കുമ്പോൾ ഞാനിപ്പോ ഒരു കുടുംബം അല്ലെങ്കിൽ സമൂഹം അങ്ങനെ ചുറ്റുപാടിലാണ് കഴിയുന്നത്. അപ്പൊ അവരുടെ ഒരു ഒത്തുതീർപ്പിലൂടെ മാത്രമേ എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. എന്റെ തീരുമാനം എന്നുള്ളത് ഒരു സ്വാർത്ഥതയാണ്.
അതെ, നമ്മളെപ്പോലെ അവരും വ്യക്തികളാണ്.
അതെ അതെ. അപ്പൊ ആ ആ വ്യക്തികളുടെ ഒരു പൊരുത്തപ്പെടൽ, അവരുടെ ഒരു അഭിപ്രായങ്ങളുടെയും ഈ ഒരു അവരും ഏകദേശം ഈ ഒരു യോജിപ്പിൽ വന്നതിന് ശേഷം മാത്രമേ അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ.
വ്യക്തിയുടെ ധ്യാനാത്മകത ചരിത്രത്തിൽ വേരാഴ്ത്തുകയും ഭാവിയിലേക്ക് ശിഖരങ്ങൾ പടർത്തുകയും ചെയ്യുന്നുണ്ട്. തന്റെ ജൈവധർമ്മ ചിന്തകൾക്ക് സാമൂഹിക മാനമുണ്ടെന്നും ഒരിക്കൽ അവ വ്യാപകമായി സ്വീകരിക്കപ്പെടുമെന്നും ബസുമ വിശ്വസിക്കുന്നു. ലേഖനങ്ങളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും തന്റെ ചുറ്റുപാടുകളിലേക്ക് പടരാൻ അയാൾ ശ്രമിക്കുന്നുണ്ട്. മനുഷ്യർ വിഭാഗീയതകളെ തോൽപ്പിച്ച് ഒന്നിച്ചുണ്ണുകയും ഒരു കൂരയ്ക്ക് കീഴെ ഉറങ്ങുകയും ചെയ്യുന്ന ഒറ്റ കുടുംബമാവുന്ന ഭാവി കാലമാണ് ബസുമയുടെ സ്വപ്നമൂലകം.
പൊതുവെ നമ്മുടെ ആശയങ്ങളുമായിട്ട് പൊരുത്തമുള്ള ആ ഒരു പുസ്തകങ്ങളിലാണ് കൂടുതൽ എഴുതാറുള്ളത്. പിന്നെ അങ്ങനെ അയിത്തമൊന്നുമില്ല, ആര് ചോദിച്ചാലും ലേഖനം തീർച്ചയായിട്ടും കൊടുക്കാൻ തയ്യാറാണ്. അപ്പൊ ഇത് ലോകം അറിയണം എന്നുള്ളൊരു, ലോകമായിട്ടൊരു അനുഭവങ്ങൾ പങ്കുവെക്കണം എന്നുള്ളതാണ് എന്നുള്ള ഒരു ഉദ്ദേശം.
സാറിന്റെ ഈ ലേഖനങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് ഒരു പുസ്തകമാക്കി ഇറക്കാനുള്ള പരിപാടി ഉണ്ടോ?
പുസ്തകം ആക്കുന്നതിന് വിരോധമില്ല. പക്ഷേ ഞാനൊരു പുസ്തകം ഇറക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു വിതരണം നമ്മൾ ഈ പറഞ്ഞ പോലെ ചൂഷണ വ്യവസ്ഥയിലോട്ട് ചെന്ന് മാറുമെന്നുള്ളൊരു പ്രയാസം എനിക്കില്ല. ഇല്ല, വിലയ്ക്ക് വാങ്ങൽ കൊടുക്കൽ എന്നുള്ളതിനേക്കാളും ഉദ്ദേശിക്കുന്നത് നിലവിലുള്ള വ്യവസ്ഥിതി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ.
ഈ വീട് സാറിന്റെ സ്വന്തമല്ലേ?
ഇല്ല, വാടകയ്ക്കാണ് താമസം.
വാടകയ്ക്കാണ്. അപ്പൊ അതെന്താണ് വാടകയ്ക്ക് ജീവിക്കാനുള്ള കാരണം?
വാടകയ്ക്ക് താമസിപ്പ് ഞാൻ എനിക്ക് വേണമെങ്കിൽ ഇതുപോലൊരു കെട്ടിടം വെക്കാം.
ഉണ്ടാക്കാലോ.
പക്ഷേ പലരും ഇതുപോലെ കെട്ടിടം പണിത് തലമുറകൾക്ക് വേണ്ടി പണിതിട്ടിരിക്കുകയാണ് ഉപയോഗശൂന്യമായിട്ട്. അപ്പൊ ഞാനത് ഉപയോഗിക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് മണ്ണിലൊരു സ്ഥലം അതിനുവേണ്ടി ഒക്കിപ്പേണ്ട ആവശ്യമില്ല. അപ്പൊ അത് അതിനുള്ള അവസരം ഇവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അത് ഉപയോഗിക്കുക എന്നുള്ളതാകുമ്പോൾ ഞാൻ മണ്ണ് കൂടുതൽ ഒക്യുപ്പൈ ചെയ്യാതിരിക്കുന്നു. അത്രയും ഭാഗത്തെങ്കിലും ജീവജാലങ്ങൾക്ക് വസിക്കാനുള്ളൊരു.
സാറിന്റെ ഇപ്പൊ ഈ സർക്കാർ ഉദ്യോഗസ്ഥ ഇപ്പൊ മിൽമയിലുള്ള ജോലി ചെയ്യുന്നു.
അതെ അതെ,
ആ ജോലിക്ക് ശേഷം ഒരു കാർഷിക വൃത്തിയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
അത് ഞാൻ ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കേണ്ടതല്ല.
അല്ല, തീരുമാനം എത്തിയിട്ടില്ലെങ്കിലും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടോ മനസ്സിൽ?
കാരണം എനിക്ക് തീർച്ചയായിട്ടും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും എല്ലാ മനുഷ്യരുള്ള പോലെ ഒരു ആഗ്രഹം ഉണ്ട്.
അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു സങ്കല്പം ഉണ്ടോ മനസ്സിൽ, ആ പ്രൊജക്ടിനെ പറ്റി?
തീർച്ചയായിട്ടും നമുക്ക് പറയാമല്ലോ. അപ്പൊ അതിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു സാമൂഹ്യ ജീവിതത്തിന് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ധർമ്മസ്ഥാപനം പോലെ ആർക്കും എപ്പോഴും വരാം, എപ്പോ വേണമെങ്കിലും പിരിയാം. അപ്പോൾ ഒരുമിച്ച് നമ്മൾ ചെലവിടുക അധ്വാനത്തിൽ, ഭക്ഷണത്തിൽ, ഇങ്ങനെയുള്ള, എന്നാൽ അവർക്ക് വേണ്ടുന്ന ഈ പറഞ്ഞ സ്ത്രീ പുരുഷ സ്വകാര്യത നിലനിർത്തിക്കൊണ്ട് തന്നെ ഉള്ളൊരു സാമൂഹ്യ ജീവിതം. ആർക്കും എപ്പോഴും വരാം, ആർക്കും എപ്പോഴും പോവാം. തീർച്ചയായിട്ടും നമ്മുടെ ബന്ധങ്ങളെ
അപ്പൊ അവിടെയുള്ള അവിടുത്തെ കാർഷിക വൃത്തിയിൽ വരുന്നവർക്ക് പങ്കെടുക്കാം,
പങ്കെടുക്കാം പങ്കെടുക്കാം ഒരുമിച്ച് വിളയെടുക്കാം. ഒരു പിന്നെ അവിടെ വരുന്നവർക്ക് ഇവിടെ ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരാം, തിരിച്ചതുപോലെ ആവശ്യക്കാർക്ക് കൊണ്ടുപോകാം. ഇതിനൊന്നും വില നൽകേണ്ട ആവശ്യമില്ല.
പണത്തിന്റെ ക്രയവിക്രയം ഉണ്ടാവില്ല.
പണത്തിന്റെ ക്രയവിക്രയം ഉണ്ടാകത്തില്ല, ചൂഷണമില്ല. അപ്പൊ ഒരുമിച്ച് അധ്വാനിക്കുക, വിഭാഗീയതയില്ല, ചൂഷണമില്ല, മലിനീകരണമില്ല. അങ്ങനെയുള്ളൊരു ഒരു സമൂഹമാണ് മനസ്സുകൊണ്ട് കാണുന്നത്.
വേറിട്ട കാഴ്ചകളിൽ ഒരാളെ നിങ്ങൾക്കും അറിയാമല്ലോ. നമ്മിലൊരാളായി, എന്നാൽ നമ്മെപ്പോലെയല്ലാതെ നമ്മോടൊപ്പം ജീവിക്കുന്ന.
പോലെ തന്നെ കളയും പാരിസ്ഥിതിക സന്തുലനത്തിന് അനിവാര്യം.
ഈ പച്ചില വെള്ളങ്ങളെ കൂടെ കടലാസൊക്കെ ഇടുന്നുണ്ടല്ലോ, അത് എന്തുകൊണ്ടാണ് അത് രണ്ടും കൂടി ഇടുന്നുണ്ട്?
അതെ അതെ അതെ. അല്ല, അത് നമുക്ക് എന്ത് ജൈവമാലിന്യം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മണ്ണിലിടാന്നുള്ളതാണ്. പക്ഷേ പ്ലാസ്റ്റിക്, റബ്ബർ, ഗ്ലാസ് മെറ്റീരിയൽ വരാതെ ശ്രമിക്കുക.
ഇതെങ്ങനെയാണ് മണ്ണിനെ ഫലപുഷ്ടി ഉണ്ടാക്കുന്നത്? എങ്ങനെ
തീർച്ചയായിട്ടും നമ്മളല്ല, അത് സൂക്ഷ്മാണുക്കളാണ് ജോലിയെല്ലാം ചെയ്യുന്നത്.
എങ്ങനെയാണ് അതിന്റെ പ്രോസസ്സ്? എങ്ങനെയാണ്?
പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂക്ഷ്മാണുക്കൾ ഓരോ ജീ എല്ലാ ജീവന്റെയും ലക്ഷ്യമെന്ന് പറയുന്നത് ശുദ്ധീകരണമാണ്. അതേ ധർമ്മം തന്നെയാണ് ഇവർ ചെയ്യുന്നത്. ഇവർ കിട്ടുന്ന മാലിന്യങ്ങൾ അവർ ഭക്ഷിച്ചിട്ട് അവർ അവരുടെ വിസർജനമായ മാലിന്യമാണ് മണ്ണിന് വളമാകുന്നത്.
അത് ശരി. ഇത് കൂടാതെ വേറെ എന്തൊക്കെ ഈ ജൈവവളങ്ങളാണ് ഇപ്പോൾ ഇടുന്നത് ഇവിടെ?
നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന്റെ എല്ലാ വിസർജനവും അല്ലെങ്കിൽ എല്ലാ ജീവജാലങ്ങളും അവരുടെ വിസർജ്യം മണ്ണിലോട്ടാണ് ഇടുന്നത്. മനുഷ്യന് ചെയ്യാന്നുള്ളേ ഉള്ളൂ. ഞാനത് ചെയ്യാറുണ്ട്, തീർച്ചയായിട്ടും ചെയ്യാം.
മനുഷ്യന്റെ ജൈവ വിസർജനം ഇതില്
പക്ഷെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നമ്മൾ മണ്ണുകൊണ്ട് മറവ് ചെയ്യണമെന്ന് മാത്രം.
അതെങ്ങനെയാണ്? അത് ശരി. വീട്ടുവളപ്പിൽ എന്തൊക്കെ കൃഷിയുണ്ട്?
ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഓമയ്ക്ക. അപ്പോൾ നമുക്ക് പഴങ്ങളായിട്ടും കഴിക്കാം, പച്ചക്കറിയായിട്ട് കഴിക്കാം, വയറിന് വളരെ നല്ലതുമാണ്. പിന്നെ കൂടാതെ പച്ചമുളക് വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാന്നുള്ളതാണ്. കിഴങ്ങ് വർഗ്ഗങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങളെന്ന് പറയുമ്പോൾ കാച്ചിൽ, മരിച്ചിനി, ചേമ്പ്, ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാന്നുള്ളതാണ്.
ഇവിടെ ഈ പുല്ലുകളൊന്നും പറിച്ചു കളഞ്ഞിട്ടില്ലല്ലോ, കളയൊക്കെ ഉണ്ടല്ലോ.
കള വാസ്തവത്തിൽ നമുക്ക് വിളയ്ക്ക് അനുയോജ്യമാക്കാന്നുള്ളേ ഉള്ളൂ. അവർ പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത് ഈ മണ്ണിലെ ഈർപ്പം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ഇവരൊരു പ്രധാന, ഈ കളകളെന്ന് പറയുന്ന സാധനം ഒരു പ്രധാന പങ്ക് വഹിക്കുകയാണ്
അപ്പൊ ഈ പ്രകൃതിയോട് ഇണങ്ങി ചേർന്നുള്ളൊരു കൃഷിയാണ്.
ജീവിതമാണ്. അത് ആ കൃഷിയാണ് രീതി.
അപ്പൊ അങ്ങനെയാണെങ്കിൽ
പ്രകൃതിയെ കൃഷി ചെയ്യാൻ അനുവദിക്കുക എന്നുള്ളതാണ്, നമ്മൾ അല്ലെങ്കിൽ സഹായിക്കുക എന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ.
അത്ര ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
മനുഷ്യന് അധ്വാനിക്കേണ്ട കാര്യമില്ല.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ സർക്കാർ ഉദ്യോഗസ്ഥ ഉദ്യോഗമൊക്കെ വഹിക്കുന്ന ആള് ഇപ്പൊ ഒരു കാർഷിക ജീവിതത്തിലേക്കല്ലേ അതിന്റെ ഒരു സാധാരണ രീതിയിൽ എത്തേണ്ടത്?
നമുക്ക് ശരിക്കും ചെയ്യാൻ പറ്റുന്ന തൊഴിലെന്ന് പറയുന്നത് കൃഷിയും നെയ്ത്തും മാത്രമേ ഉള്ളൂ ഞാൻ നോക്കിയിട്ട്. കാരണം നമുക്ക് നമ്മുടെ അടിസ്ഥാന ആവശ്യം എന്ന് പറയുന്നത് അന്നവും വസ്ത്രവുമാണ്. ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റേതൊരു അധ്വാനം. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇത് രണ്ടിനും വേണ്ടിയിട്ടാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ഇപ്പോൾ അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ആ തൊഴിലേക്ക് തിരിയാനുള്ള ഒരു സാധ്യത ഇനി
തീർച്ചയായിട്ടും നമുക്ക് നേരിട്ടുള്ള അധ്വാനത്തിലോട്ട് മനുഷ്യർ എല്ലാവരും വരണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
സാറിന്റെ ഒരു ഉദ്ദേശം എങ്ങനെയാണ്?
എൻ്റെ ലക്ഷ്യം തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ ഒരു ചുറ്റുപാടിലോട്ട് മാറണം, സാമൂഹ്യമായിട്ട് മാറണമെന്നുള്ളതാണ്
എന്താ അതിനെന്തെങ്കിലും രൂപരേഖ പ്ലാനോ ആഗ്രഹമോ ഉണ്ടോ?
തീർച്ചയായിട്ടും ഒരു ലക്ഷ്യമുണ്ട്. അപ്പൊ നമ്മളത് ഒരു പൊരുത്തപ്പെടലുകളുടെ ആവശ്യമുണ്ടല്ലോ.
അതെന്താണ് പറയുന്ന രൂപരേഖ?
അപ്പൊ ഞാനെന്നുള്ളൊരു വ്യക്തി സ്വാതന്ത്ര്യം എടുക്കുമ്പോൾ ഞാനിപ്പോ ഒരു കുടുംബം അല്ലെങ്കിൽ സമൂഹം അങ്ങനെ ചുറ്റുപാടിലാണ് കഴിയുന്നത്. അപ്പൊ അവരുടെ ഒരു ഒത്തുതീർപ്പിലൂടെ മാത്രമേ എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. എന്റെ തീരുമാനം എന്നുള്ളത് ഒരു സ്വാർത്ഥതയാണ്.
അതെ, നമ്മളെപ്പോലെ അവരും വ്യക്തികളാണ്.
അതെ അതെ. അപ്പൊ ആ ആ വ്യക്തികളുടെ ഒരു പൊരുത്തപ്പെടൽ, അവരുടെ ഒരു അഭിപ്രായങ്ങളുടെയും ഈ ഒരു അവരും ഏകദേശം ഈ ഒരു യോജിപ്പിൽ വന്നതിന് ശേഷം മാത്രമേ അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ.
വ്യക്തിയുടെ ധ്യാനാത്മകത ചരിത്രത്തിൽ വേരാഴ്ത്തുകയും ഭാവിയിലേക്ക് ശിഖരങ്ങൾ പടർത്തുകയും ചെയ്യുന്നുണ്ട്. തന്റെ ജൈവധർമ്മ ചിന്തകൾക്ക് സാമൂഹിക മാനമുണ്ടെന്നും ഒരിക്കൽ അവ വ്യാപകമായി സ്വീകരിക്കപ്പെടുമെന്നും ബസുമ വിശ്വസിക്കുന്നു. ലേഖനങ്ങളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും തന്റെ ചുറ്റുപാടുകളിലേക്ക് പടരാൻ അയാൾ ശ്രമിക്കുന്നുണ്ട്. മനുഷ്യർ വിഭാഗീയതകളെ തോൽപ്പിച്ച് ഒന്നിച്ചുണ്ണുകയും ഒരു കൂരയ്ക്ക് കീഴെ ഉറങ്ങുകയും ചെയ്യുന്ന ഒറ്റ കുടുംബമാവുന്ന ഭാവി കാലമാണ് ബസുമയുടെ സ്വപ്നമൂലകം.
പൊതുവെ നമ്മുടെ ആശയങ്ങളുമായിട്ട് പൊരുത്തമുള്ള ആ ഒരു പുസ്തകങ്ങളിലാണ് കൂടുതലും എഴുതാറുള്ളത്. പിന്നെ അങ്ങനെ അയിത്തമൊന്നുമില്ല, ആര് ചോദിച്ചാലും ലേഖനം തീർച്ചയായിട്ടും കൊടുക്കാൻ തയ്യാറാണ്. അപ്പൊ ഇത് ലോകം അറിയണം എന്നുള്ളൊരു, ലോകമായിട്ടൊരു അനുഭവങ്ങൾ പങ്കുവെക്കണം എന്നുള്ളതാണ് എന്നുള്ള ഒരു ഉദ്ദേശം.
സാറിന്റെ ഈ ലേഖനങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് ഒരു പുസ്തകമാക്കി ഇറക്കാനുള്ള പരിപാടി ഉണ്ടോ?
പുസ്തകം ആക്കുന്നതിന് വിരോധമില്ല. പക്ഷേ ഞാനൊരു പുസ്തകം ഇറക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു വിതരണം നമ്മൾ ഈ പറഞ്ഞ പോലെ ചൂഷണ വ്യവസ്ഥയിലോട്ട് ചെന്ന് മാറുമെന്നുള്ളൊരു പ്രയാസം എനിക്കില്ലാതില്ല. വിലയ്ക്ക് വാങ്ങൽ കൊടുക്കൽ എന്നുള്ളതിനേക്കാളും ഉദ്ദേശിക്കുന്നത് നിലവിലുള്ള വ്യവസ്ഥിതി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഉം. ആ.
ഈ വീട് സാറിന്റെ സ്വന്തമല്ലേ?
ഇല്ല, വാടകയ്ക്കാണ് താമസം.
വാടകയ്ക്കാണ്. അപ്പൊ അതെന്താണ് വാടകയ്ക്ക് ജീവിക്കാനുള്ള കാരണം?
വാടകയ്ക്ക് താമസിപ്പ് ഞാൻ എനിക്ക് വേണമെങ്കിൽ ഇതുപോലൊരു കെട്ടിടം വെക്കാം.
ഉണ്ടാക്കാലോ.
പക്ഷെ പലരും ഇതുപോലെ കെട്ടിടം പണിത് തലമുറകൾക്ക് വേണ്ടി പണിതിട്ടിരിക്കുകയാണ് ഉപയോഗശൂന്യമായിട്ട്. അപ്പൊ ഞാനത് ഉപയോഗിക്കുമ്പോഴേ എനിക്ക് പ്രത്യേകിച്ച് മണ്ണിലൊരു സ്ഥലം അതിനുവേണ്ടി ഒക്കിപ്പേണ്ട ആവശ്യമില്ല. അപ്പൊ അത് അതിനുള്ള അവസരം ഇവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അത് ഉപയോഗിക്കുക എന്നുള്ളതാകുമ്പോൾ ഞാൻ മണ്ണ് കൂടുതൽ ഒക്യുപ്പൈ ചെയ്യാതിരിക്കുന്നു. അത്രയും ഭാഗത്തെങ്കിലും ജീവജാലങ്ങൾക്ക് വസിക്കാനുള്ളൊരു.
സാറിന്റെ ഇപ്പൊ ഈ സർക്കാർ ഉദ്യോഗസ്ഥ ഇപ്പൊ മിൽമയിലുള്ള ജോലിയാണ്.
അതെ,
ആ ജോലിക്ക് ശേഷം ഒരു കാർഷിക വൃത്തിയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്?
അത് ഞാൻ ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കേണ്ടതല്ല.
അല്ല, തീരുമാനം എത്തിയിട്ടില്ലെങ്കിലും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടോ മനസ്സിൽ?
കാരണം എനിക്ക് തീർച്ചയായിട്ടും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും എല്ലാ മനുഷ്യരുള്ള പോലെ ഒരു ആഗ്രഹം ഉണ്ട്.
അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു സങ്കല്പം ഉണ്ടോ മനസ്സിൽ, ആ പ്രൊജക്ടിനെ പറ്റി?
തീർച്ചയായിട്ടും നമുക്ക് പറയാമല്ലോ. അപ്പൊ അതിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു സാമൂഹ്യ ജീവിതത്തിന് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ധർമ്മസ്ഥാപനം പോലെ ആർക്കും എപ്പോഴും വരാം, എപ്പോ വേണമെങ്കിലും പിരിയാം. അപ്പോൾ ഒരുമിച്ച് നമ്മൾ ചെലവിടുക അധ്വാനത്തിൽ, ഭക്ഷണത്തിൽ, ഇങ്ങനെയുള്ള, എന്നാൽ അവർക്ക് വേണ്ടുന്ന ഈ പറഞ്ഞ സ്ത്രീ പുരുഷ സ്വകാര്യത നിലനിർത്തിക്കൊണ്ട് തന്നെ ഉള്ളൊരു സാമൂഹ്യ ജീവിതം. ആർക്കും എപ്പോഴും വരാം, ആർക്കും എപ്പോഴും പോവാം. തീർച്ചയായിട്ടും നമ്മുടെ ബന്ധങ്ങളെ
അപ്പൊ അവിടെയുള്ള അവിടുത്തെ കാർഷിക വൃത്തിയിൽ വരുന്നവർക്ക് പങ്കെടുക്കാം,
പങ്കെടുക്കാം പങ്കെടുക്കാം ഒരുമിച്ച് വിളയെടുക്കാം. ഒരു പിന്നെ അവിടെ വരുന്നവർക്ക് ഇവിടെ ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരാം, തിരിച്ചതുപോലെ ആവശ്യക്കാർക്ക് കൊണ്ടുപോകാം. ഇതിനൊന്നും വില നൽകേണ്ട ആവശ്യമില്ല.
പണത്തിന്റെ ക്രയവിക്രയം ഉണ്ടാവില്ല.
പണത്തിന്റെ ക്രയവിക്രയം ഉണ്ടാകത്തില്ല, ചൂഷണമില്ല. അപ്പൊ ഒരുമിച്ച് അധ്വാനിക്കുക, വിഭാഗീയതയില്ല, ചൂഷണമില്ല, മലിനീകരണമില്ല. അങ്ങനെയുള്ളൊരു ഒരു സമൂഹമാണ് മനസ്സുകൊണ്ട് കാണുന്നത്.
വേറിട്ട കാഴ്ചകളിൽ ഒരാളെ നിങ്ങൾക്കും അറിയാമല്ലോ. നമ്മിലൊരാളായി, എന്നാൽ നമ്മെപ്പോലെയല്ലാതെ നമ്മോടൊപ്പം ജീവിക്കുന്ന.